ഓഫറുകളുടെ പെരുമഴ തീർത്ത് പെരിന്തൽമണ്ണ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ ഷോപ്പിംഗ് തൂഫാന് തുടക്കമായി. ജൂൺ 27 മുതൽ ജൂൺ 30 വരെയാണ് ഓഫർ.
237 വരെ വരുന്ന ഇമ്പോർട്ടഡ് കാമി സോപ്പ് വെറും 149. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സോപ്പിൽ പല എല്ലാ വാഷിംഗ് സോപ്പിലും ഓഫേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പെർഫ്യൂംസ് എല്ലാം സെലക്ടഡ് പെർഫ്യൂംസ് 50% ഓഫേഴ്സ് ഉണ്ട്. അതേപോലെ ഫുഡ് കോർട്ടിൽ നമ്മുടെ NFC Nesto fried ചിക്കന് വിലപ്പെട്ട ഓഫറുകളുണ്ട്. അതുപോലെ തന്നെ പല മേഖലകളിലും പല ഐറ്റംസിനും പല ഓഫറുകളുണ്ട്.
നിത്യോപയോഗ സാധനങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്ക് സ്വന്തമാക്കാനുള്ള അവസരമാണ് പെരിന്തൽമണ്ണ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ഒരുക്കിയിരിക്കുന്നത്. ജൂൺ 27 മുതൽ ജൂൺ 30 വരെ 4 ദിവസം നീണ്ടു നിൽക്കുന്ന ഷോപ്പിംഗ് തൂഫാൻ ഫെസ്റ്റിവലിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്ക് സാധനങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ടെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
എല്ലാ മേഖലയിലും, ഗ്രോസറി ഫുഡിലാവട്ടെ, നോൺ ഫുഡിലാവട്ടെ, അതേപോലെ തന്നെ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറുകളിലാവട്ടെ, നമ്മുടെ ഡ്രസ്സ് മേഖലയിലാവട്ടെ, എല്ലാ മേഖലയിലും നമ്മൾ തൂഫാൻ എന്ന പ്രൊമോഷനിൽ വലിയ വലിയ നമ്മുടെ വിലപ്പെട്ട കസ്റ്റമേഴ്സിന് വേണ്ടി ഒരുപാട് ഓഫേഴ്സുകൾ നമ്മൾ നൽകുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി നമ്മൾ വിലപ്പെട്ട കസ്റ്റമേഴ്സിന് വേണ്ടി നമ്മൾ ഒരുക്കിയിട്ടുള്ളത് വിശാലമായ വിശാലമായ പാർക്കിംഗ് സൗകര്യമാണ്. നമ്മുടെ എല്ലാ വിലപ്പെട്ട കസ്റ്റമേഴ്സിനെയും ഞങ്ങൾ ഈ ഓഫറിലെ ഐറ്റംസ് വാങ്ങിക്കുവാനും ഓഫർ എൻജോയ് ചെയ്യുവാനും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ഗുണമേന്മയുള്ള പച്ചക്കറികൾ, ഗ്രോസറി ഐറ്റംസുകൾ, ഫുഡ് ഐറ്റംസുകൾ, ഫിഷ്, ചിക്കൻ തുടങ്ങി എല്ലാ സെക്ഷനിലും ഓഫർ ലഭ്യമാണ്. നിത്യോപയോഗ സാധനങ്ങൾ ഓഫർ വിലയിൽ ലഭിക്കുന്നതിൽ ഉപഭോക്താക്കളും സന്തുഷ്ടരാണ്.
ഞങ്ങൾ കുറെ ഓഫറുകളൊക്കെ ഉണ്ട്, ബ്യൂട്ടി ഐറ്റംസുകളുണ്ട്, അങ്ങനെ കുറെ ഓഫറുകളൊക്കെ ഉണ്ട്. ഞങ്ങൾ ആദ്യമായിട്ട് പറഞ്ഞാണ്, ഞങ്ങൾ എറണാകുളത്താണ്. പിന്നെ കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ട് ഇനി കണ്ടുകൊണ്ടിരിക്കണ ഓരോ സ്ഥലങ്ങളൊക്കെ.
സൂപ്പർ മാർക്കറ്റ് കുഴപ്പമൊന്നുമില്ല. സാധനങ്ങൾ വെജിറ്റബിളിനൊക്കെ കുറച്ച് കുറവൊക്കെ ഉണ്ട്. അതേപോലെ ഫ്രൂട്ട്സിനും കുറഞ്ഞ ഒരു മാർക്കറ്റ് നിലവാരം വെച്ച് നോക്കുമ്പോൾ ഇവിടെ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്.
എങ്ങനെയുണ്ട്? എന്തൊക്കെ സാധനങ്ങൾ പർച്ചേസ് ചെയ്തപ്പോ വീട്ടിലേക്കുള്ള?
പർച്ചേസ് ചെയ്തത് ഞാൻ വെജിറ്റബിൾസ്, കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെയാണ് പർച്ചേസ് ചെയ്തത്. അത് നമ്മൾ ഓഫറുകൾ നോക്കിയിട്ട് പർച്ചേസ് ചെയ്തതാണ്.
ഇന്നിവിടെ ഒരു ഓഫർ നടക്കുന്നുണ്ട്, അത് കണ്ടിരുന്നോ?
ആ, ഓഫർ ഇവിടെ മിക്ക സാധനങ്ങൾക്കും ഓഫർ കാണാനുണ്ട്. പല സാധനങ്ങളും ഓഫറിലുള്ളത് കണ്ടു. അതിനൊക്കെ ചിലതൊക്കെ പർച്ചേസ് ചെയ്തു. സാധാരണക്കാർ വന്ന് മേടിക്കാൻ പറ്റിയ ചില ചില സാധനങ്ങളൊക്കെ വളരെ വില കുറവുണ്ട്.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, തെറ്റൊന്നുമില്ല. എല്ലാം കാണാനും ഇതിനൊക്കെ വിലയും കുഴപ്പമില്ലാതെ തോന്നി.
ഇന്നത്തെ ഓഫറിൽ സാധനമൊക്കെ പർച്ചേസ് ചെയ്തോ?
ഓ, ചെയ്ത്.
എന്തൊക്കെ വാങ്ങി വീട്ടിലേക്ക്?
എങ്ങനെ?
എന്തൊക്കെ വാങ്ങി?
അരി വാങ്ങി, റസ്ക് വാങ്ങി, വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങി.
CCN Perinthalmanna.